വിശദമത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഇരുപത്തിരണ്ട് വിവാഹവിരുന്നിന്റെ ഉപമ യേശു വീണ്ടും ഉപമകൾ വഴി അവരോട് സംസാരിച്ചു സ്വർഗരാജ്യം തന്റെ പുത്രനു വേണ്ടി വിവാഹ വിരുന്നൊരുക്കിയ രാജാവിന് സദർശിച്ചു വിവാഹവിരുന്നിനെ ക്ഷണിക്കപ്പെട്ടവരെ വിളിക്കാൻ അവൻ ഭൃത്യന്മാരെ അയച്ചു എന്നാൽ വരാൻ അവർ വിസമ്മതിച്ചു വീണ്ടും അവൻ വേറെ ഭൃത്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു ഇതാ വിരുന്ന സജ്ജമായിരിക്കുന്നു എന്റെ കാളകളെയും കൊഴുത്തു മൃഗങ്ങളെയും കൊന്ന എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു വിവാഹ വിരുന്നിന് വരിക എന്ന് ക്ഷണിക്കപ്പെട്ടവരോട് ചെന്ന് പറയുവാൻ എന്നാൽ ക്ഷണിക്കപ്പെട്ടവർ അത് വകവെക്കാതെ ഒരുവൻ വയലിലേക്കും മറ്റൊരുവൻ വ്യാപാരത്തിനും പോയി കളഞ്ഞു മറ്റുള്ളവർ ആ ഭൃത്യന്മാരെ പിടികൂടി അവരെ അപമാനിക്കുകയും വധിക്കുകയും ചെയ്തു രാജാവ് കൃത്യനായി സൈന്യത്തെ അയച്ച് ആ കൊലപാതകികളെ നശിപ്പിച്ചു അവരുടെ നഗരം അഗ്നിക്കിരയാക്കി അനന്തരം അവൻ ഭൃത്യന്മാരോട് പറഞ്ഞു വിവാഹവിരുന്ന് തയ്യാറായി കഴിഞ്ഞു എന്നാൽ ക്ഷണിക്കപ്പെട്ടവർ അയോഗ്യരായിരുന്നു അതിനാൽ നിങ്ങൾ വഴിക്കവലകളിൽ ചെന്ന് അവിടെ കണ്ടെത്തുന്നവരെ എല്ലാം വിവാഹവിരുന്നിന് ക്ഷണിക്കുവിൻ ആ ഭൃത്യന്മാർ നിറത്തുകളിൽ ചെന്ന് ദുഷ്ടരും ശിഷ്ടരുമുൾപ്പെടെ കണ്ടെത്തിയവരെ എല്ലാം വിളിച്ചുപൂട്ടി അങ്ങനെ വിരുന്നശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞു അതിഥികളെ കാണാൻ രാജാവ് എഴുന്നള്ളിയപ്പോൾ വിവാഹ വസ്ത്രം ധരിക്കാത്ത ഒരാളെ അവിടെ കണ്ടു രാജാവ് അവനോട് ചോദിച്ചു സ്നേഹിത വിവാഹ വസ്ത്രം ധരിക്കാതെ നീ ഇവിടെ പ്രവേശിച്ചതെങ്ങനെ അവൻ മൗനം അവലംബിച്ചു അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു അവനെ കൈകാലുകൾ കെട്ടി പുറത്തെ അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുക അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും എന്തെന്നാൽ വിളിക്കപ്പെട്ടവർ വളരെ തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം നികുതി അപ്പോൾ പരിസയർ പോയി യേശുവിനെ എങ്ങനെ വാക്കിൽ കൊടുക്കാമെന്ന് ആലോചന നടത്തി അവർ തങ്ങളുടെ അനുയായികളെ ഹെറോതീസ് പക്ഷക്കാരോടൊത്ത് അവന്റെ അടുത്തയച്ചു ചോദിച്ചു ഗുരു നീ സത്യവാനാണെന്നും ആരുടെയും മുഖം നോക്കാതെ നിർഭയനായി ദൈവത്തിന്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നുവെന്നും ഞങ്ങൾ അറിയുന്നു അതുകൊണ്ട് ഞങ്ങളോട് പറയുക നിനക്ക് എന്തു തോന്നുന്നു സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ അല്ലയോ അവരുടെ ദുഷ്ടതം മനസ്സിലാക്കിക്കൊണ്ട് യേശു പറഞ്ഞു കപടനാട്ട്യക്കാരെ നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്നതെന്ത് നികുതിക്കുള്ള നാണയം എന്നെ കാണിക്കുക അവർ ഒരു ധനാറ അവനെ കാണിച്ചു യേശു ചോദിച്ചു ഈ രൂപവും ലിഖിതവും ആരുടേതാണ് സീസറിന്റേത് എന്ന് അവർ പറഞ്ഞു അവൻ അരുൾ ചെയ്തു സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക ഇത് കേട്ട് അവർ വിസ്മയ ഭരിതരായി അവനെ വിട്ടുപോയി പുനരുദ്ധാനത്തെ കുറിച്ച് പുനരുദ്ധാനം പറയുന്ന സതുക്കായർ അന്നു തന്നെ അവനെ സമീപിച്ചു ചോദിച്ചു ഗുരു ഒരുവൻ സന്താനമില്ലാതെ മരിച്ചാൽ അവന്റെ സഹോദരൻ ആ വിധവയെ വിവാഹം ചെയ്ത് സഹോദരന് സന്താനങ്ങളെ ഉൽപാദിപ്പിക്കണമെന്ന് മോശ അനുസാ അനുശാസിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഇടയിൽ ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു ഒന്നാമൻ വിവാഹം ചെയ്തു സന്താനമില്ലാതെ ഭാര്യയെ സഹോദരന് വിട്ടുകൊണ്ട് അവൻ മരണമടഞ്ഞു ഇങ്ങനെ തന്നെ രണ്ടാമനും മൂന്നാമനും അങ്ങനെ ഏഴാമൻ വരെയും അവസാനം ആ സ്ത്രീയും മരിച്ചു എന്നാൽ പുനരുദ്ധാനത്തിൽ അവൾ ഈ ഏഴു പേരിൽ ആരുടെ ഭാര്യയായിരിക്കും അവർക്കെല്ലാം അവൾ ഭാര്യയായിരുന്നിട്ടുണ്ടല്ലോ യേശു മറുപടി പറഞ്ഞു വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു പുനരുദ്ധാനത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല പിന്നെയോ അവർ സ്വർഗദൂതന്മാരെ പോലെയായിരിക്കും ഞാൻ അബ്രാഹത്തിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമാണെന്ന് മരിച്ചവരുടെ പുനരുദ്ധാനത്തെ പറ്റി ദൈവം നിങ്ങളോട് അരുൾ ചെയ്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലേ അവിടുന്ന് മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ് ജനക്കൂട്ടം ഇത് കേട്ടപ്പോൾ അവന്റെ പ്രബോധനത്തെ പറ്റി ആശ്ചര്യപ്പെട്ടു സുപ്രധാന കൽപ്പനകൾ യേശു സതുക്കായരെ വാക്കു മുട്ടിച്ചെന്ന് കേട്ടപ്പോൾ ഫരിസയർ ഒന്നിച്ചു കൂടി അവരിൽ ഒരു നിയമപണ്ഡിതൻ അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു ഗുരു നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏതാണ് അവൻ പറഞ്ഞു നീ നിന്റെ ഹൃദയ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക ഇതാണ് പ്രധാനവും പ്രഥമവുമായ കൽപ്പന രണ്ടാമത്തെ കൽപ്പനയും ഇതിനു തുല്യം അതായത് നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക ഈ രണ്ടു കൽപ്പനകളിൽ സമസ്ത നിയമവും പ്രവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു ക്രിസ്തു ദാവീദിന്റെ പുത്രൻ പരിസയർ ഒരുമിച്ചു കൂടിയപ്പോൾ യേശു അവരോട് ചോദിച്ചു നിങ്ങൾ ക്രിസ്തുവിനെ പറ്റി എന്ത് വിചാരിക്കുന്നു അവൻ ആരുടെ പുത്രനാണ് ദാവീദിന്റെ എന്ന് അവർ പറഞ്ഞു അവൻ ചോദിച്ചു അങ്ങനെയെങ്കിൽ ദാവീദ് ആത്മാവിനാൽ പ്രചോദിതനായി അവനെ കർത്താവ് എന്ന് വിളിക്കുന്നത് എങ്ങനെ അവൻ പറയുന്നു കർത്താവ് എന്റെ കർത്താവിനോട് അരുടെ ചെയ്തു ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദങ്ങൾക്ക് കീഴിലാക്കുവോളം നീ എന്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനാവുക ദാവീദ് അവനെ എന്ന് വിളിക്കുന്നുവെങ്കിൽ അവൻ അവന്റെ പുത്രനാകുന്നതെങ്ങനെ അവനോട് ഉത്തരമായി ഒരു വാക്ക് പോലും പറയാൻ ആർക്കും കഴിഞ്ഞില്ല അന്നു മുതൽ അവനോട് എന്തെങ്കിലും ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടതുമില്ല